നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓട്ടോമോട്ടീവ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ഈ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോസ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മുടെ ടോപ്പിക് യൂസ്ഡ് കാർ ലോണാണ്. നിങ്ങളൊരു വെഹിക്കിൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മൾ ആ വെഹിക്കിളിന് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യും എന്നുള്ളതാണ്. ജനറലി നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് റെഡി ക്യാഷ് കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു യൂസ്ഡ് കാർ ലോൺ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു 80% ആളുകൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് പ്രീ ഓൺഡ് കാർ ലോണുകളാണ്. അപ്പോൾ നമ്മൾ ലോണിനെ പറ്റി പറയുമ്പോൾ പ്രധാനമായിട്ടും ബാങ്കുകളുണ്ട് ലോൺ ചെയ്യുന്നത്, അതുകൂടാതെ ഫിനാൻസ് കമ്പനികളുണ്ട്. നോർമലി മെയിനായിട്ട് യൂസ്ഡ് കാർ ലോൺ അഗ്രസീവായിട്ട് ചെയ്യുന്നത് ഫെഡറൽ ബാങ്ക് ചെയ്യുന്നുണ്ട്, HDFC ഉണ്ട്, ICICI ഉണ്ട്, പിന്നെ ചോളമണ്ഡലം, പൂനാവാല, ടാറ്റ അങ്ങനെയുള്ള പ്രൈവറ്റ് ഫിനാൻസുകളും യൂസ്ഡ് കാർ സെക്ഷനിൽ അഗ്രസീവായിട്ട് തന്നെ ഒരുപാട് ലോൺസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവരുടെയൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12.75 തൊട്ടിട്ടാണ് ഇവരൊരു ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ഡിമിനിഷിംഗ് റേറ്റ് ആണ് ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും തന്നെ, ഫിനാൻസ് കമ്പനികളും തന്നെ ചാർജ് ചെയ്യുന്നത്. ഒരു 12.75% അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വെഹിക്കിളിൻ്റെ ഏജ് വെച്ചിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ സിബിൽ സ്കോറിനെ വെച്ചിട്ടും നമ്മുടെ കസ്റ്റമർ പ്രൊഫൈലൊക്കെ വെച്ചിട്ടും അതിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. എന്നാലും നമ്മളൊരു ആവറേജ് നോക്കുമ്പോൾ ഒരു 12.75 13 റേഞ്ചിലേക്കൊക്കെയാണ് യൂസ്ഡ് കാറിൻ്റെ നിലവിൽ മാർക്കറ്റിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രത്തോളം കമ്പനികളൊക്കെയാണ് വരുന്നത്. ഇനി നമ്മളൊരു ജനറലി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾക്കൊരു യൂസ്ഡ് കാർ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്നുള്ളത് ഞാനൊന്ന് പറയാം. അതായത് നിങ്ങൾക്കൊരു ആധാർ കാർഡിൻ്റെ കോപ്പി നിങ്ങൾക്ക് വേണം, അതുപോലെ തന്നെ പാൻ കാർഡ് വേണം, ലാസ്റ്റ് 6 മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം, ലാൻഡ് ടാക്സിൻ്റെ കോപ്പി വേണം. ലാൻഡ് ടാക്സിൻ്റെ കോപ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ കരടച്ചതിൻ്റെ കോപ്പിയാണ് വേണ്ടത്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെയോ അല്ലെങ്കിൽ വേറെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കരടച്ചതിൻ്റെ കോപ്പിയാണ് നമുക്ക് വേണ്ടത്. അത് ചിലപ്പോൾ നമ്മുടെ പേരിലുണ്ടാവില്ല, നോർമലി കസ്റ്റമറുടെ പേരിലുണ്ടാവില്ല. അപ്പോൾ കസ്റ്റമറുടെ ഫാദറിൻ്റെയോ അല്ലെങ്കിൽ മദറിൻ്റെയോ പേരിലാണെങ്കിൽ നമ്മൾ ഈ ലോണിൽ അവരെ കൂടി കോ ആപ്ലിക്കൻ്റ് ആയിട്ട് നിർത്തണം എന്ന് മാത്രം. അപ്പോൾ അവരുടെ ആധാർ കാർഡും പാൻ കാർഡും കൂടെ കൂടി നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഡോക്യുമെൻ്റ് ആയിട്ട് വേണ്ടത്, ഇപ്പം നോർമലി നേരത്തെ ചെക്കൊക്കെ പല ബാങ്കുകളും വാങ്ങുമായിരുന്നു. ഇപ്പോൾ പക്ഷേ മിക്ക ബാങ്കുകളും ചെക്ക് കാര്യങ്ങളൊന്നും വാങ്ങുന്നില്ല, ഇലക്ട്രോണിക് ക്ലിയറൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാർ ലോൺ ചെയ്യാനുള്ള ഓൾമോസ്റ്റ് ഡോക്യുമെൻറ്റ്സ് ആയി. പിന്നെ നമ്മുടെ ഇൻകം പ്രൂഫ് കൂടി വേണം. അതായത് നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടാവും. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബിസിനസ്സിൻ്റെ പ്രൂഫ്. അപ്പോൾ ബാങ്കിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തിന് എന്താണ് വരുമാനം, എങ്ങനെയാണ് ഇദ്ദേഹം ലോൺ അടയ്ക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇൻകം പ്രൂഫ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് ജനറലി നമുക്കൊരു കാർ ലോണിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഇപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ആധാർ, പാൻ കാർഡ് മാത്രം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കസ്റ്റമറുടെ എലിജിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയാൻ പറ്റും. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അകത്ത് നമുക്ക് ഇദ്ദേഹത്തിന് ലോൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ആധാർ, പാൻ കാർഡ് എന്നിവ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഈ ഡോക്യുമെൻറ്റേഷൻ പ്രൊസീജിയേഴ്സ് വരുന്നത്. പിന്നെ വരുന്നത് വെഹിക്കിൾ വാലുവേഷൻ ആണ്. ഇപ്പോൾ ബാങ്ക് നിങ്ങളുടെ വെഹിക്കിളിനായിട്ടാണ് നമുക്ക് ലോൺ തരുന്നത്. ആ വെഹിക്കിളിന് നമുക്ക് എത്ര രൂപ ഫണ്ടിങ് കിട്ടും അല്ലെങ്കിൽ എത്ര രൂപ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ് പിന്നെ അടുത്ത കാര്യം വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈ വെഹിക്കിളിൻ്റെ IDVനെ വെച്ചിട്ട് ചില ബാങ്കുകൾ ലോൺ എമൗണ്ട് ഇത്ര ചെയ്യാം എന്ന് പറയാറുണ്ട്. ചില ബാങ്കുകൾ വെഹിക്കിളിൻ്റെ വാല്യുവേഷൻ വെച്ചിട്ടാണ്. IDV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഷുറൻസ് ഒരു ഫുൾ കവർ ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസിൽ ഇൻഷുറൻസ് ഡിക്ലെയർഡ് വാല്യൂ ഉണ്ടാവും. ആ ഒരു വാല്യൂവിൻ്റെ 85% അല്ലെങ്കിൽ 90% ഒക്കെയാണ് സാധാരണഗതിയിൽ ബാങ്കുകൾ ചെയ്യുന്നത്. ചിലപ്പോൾ 100% ചില ബാങ്കുകൾ ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് വെഹിക്കിൾ വാല്യുവേഷനാണ്. അതായത് ബാങ്കിൻ്റെ സൈഡിൽ നിന്നും ബാങ്കിൻ്റെ ഒരു സ്റ്റാഫ് വന്ന് അവർ വണ്ടി നോക്കിയിട്ട് വണ്ടി ചെക്ക് ചെയ്തിട്ട് വണ്ടിയുടെ ക്വാളിറ്റി എല്ലാം ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് പ്ലസ് ഓർ മൈനസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം അവരൊരു വാല്യുവേഷൻ തരും. അതായത് ഈ വണ്ടിക്ക് ഇത്ര രൂപയാണ് മാർക്കറ്റ് വാല്യൂ ഉള്ളതെന്നുള്ളത്. ആ മാർക്കറ്റ് വാല്യൂവിൻ്റെ 80% 90% ഒക്കെയാണ് അങ്ങനെയും ലോൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമുക്ക് എത്ര ലോൺ കിട്ടും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇപ്പം നമുക്ക് പല കസ്റ്റമേഴ്സും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എനിക്ക് 100% ലോൺ കിട്ടുന്ന ഏതാ വണ്ടിയുള്ളത്, ഡൗൺ പേയ്മെൻ്റ് ഒന്നും ഇല്ലാതെ ഫുൾ എമൗണ്ടിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയുണ്ടോ എന്നുള്ളത് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു എക്സ്പ്ലനേഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് സാധാരണ രീതിയിൽ ഒരു ബാങ്ക് നമുക്ക് 100% ലോൺ തരില്ല. ഇപ്പോൾ ഒരു മിനിമം ഒരു ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ കേപ്പബിൾ അല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു ബാങ്ക് ലോൺ കൊടുക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഈ 100% ലോൺ വരുന്നത്? ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുമ്പോഴാണെങ്കിലും ചില കസ്റ്റമേഴ്സിന് 100% കിട്ടാറുണ്ട്. അപ്പോൾ അതെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ട്രാക്ക് റെക്കോർഡാണ് നിങ്ങൾക്കുള്ളത്. ഓൾറെഡി നിങ്ങൾക്ക് പ്രീവിയസ്ലി നിങ്ങൾ ലോൺ എടുത്തിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ EMIs എല്ലാം അടച്ചിട്ടുണ്ട്, നിങ്ങളുടെ സിബിൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ്, നിങ്ങൾക്കൊരു 750 അല്ലെങ്കിൽ 750 എബോ ഒക്കെ ഒരു സിബിൽ സ്കോർ ഉണ്ട്, നല്ലൊരു ട്രാക്കുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 100% ലോൺ കിട്ടാം. കൂടുതൽ നമ്മുടെ ലോൺ 100% കിട്ടുന്നത് പ്രീമിയം വെഹിക്കിൾസിലേക്കാണ്. കാരണം അതിന് ഇൻഷുറൻസ് ഡിക്ലെയർഡ് വാല്യൂ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഫോക്സ്വാഗണിൻ്റെ വണ്ടികളിലൊക്കെ കൂടുതലും ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റാം. ഈ വെഹിക്കിളിൻ്റെ മാർക്കറ്റ് വില ഈ വെഹിക്കിളിൻ്റെ മോഡൽ വിലയേക്കാളും താഴെ വരുമ്പോഴാണ് നിങ്ങൾക്ക് 100% ലോൺ കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഒരു വാലുവേഷൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വെഹിക്കിളിൻ്റെ IDV നോക്കുമ്പോൾ ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപ വെഹിക്കിളിൻ്റെ IDV ഉള്ള വെഹിക്കിളാണ്. ആ വെഹിക്കിൾ 4.5 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങളൊരു കസ്റ്റമറുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഡീലറുടെ കയ്യിൽ നിന്നോ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് ഈ 100% ലോൺ കിട്ടുന്നത്. ഇനിയിപ്പോൾ അല്ലാതെ വേറൊരു സാഹചര്യമുണ്ട്. ഇപ്പം നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടി ഒരു മേജർ ആക്സിഡൻ്റ് ആയ വണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു ഫ്ലഡിലകപ്പെട്ട വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ വരുമ്പോഴത്തേന് നോർമൽ മാർക്കറ്റ് വിലയേക്കാളും വളരെ കുറച്ചിട്ടാണ് നമുക്ക് ഈ ഒരു വെഹിക്കിൾ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്ക് ലോൺ ചെയ്യുമ്പോൾ ബാങ്ക് ഈ വണ്ടി മേജർ ആക്സിഡൻ്റ് ഉള്ള വണ്ടിയാണോ അല്ലെങ്കിൽ ഫ്ലഡഡ് ആയിട്ടുള്ള വണ്ടിയാണോ എന്നുള്ളതൊന്നും അവരുടെ വാല്യുവേഷനിൽ അവർ അത്രയ്ക്ക് ബോധേഡായിട്ട് അനലൈസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% ലോൺ ആ ഒരു വെഹിക്കിളിൽ കിട്ടും. പിന്നെ എപ്പോഴും നമ്മൾ 100% ലോണാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടിക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളതൊന്ന് നന്നായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക വെഹിക്കിൾ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു മോശം വെഹിക്കിളായിരിക്കും കിട്ടുന്നത്, അതിന് ചാൻസ് ഉണ്ട്. പക്ഷേ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ചിലപ്പോൾ 100% ലോൺ നമ്മുടെ എലിജിബിലിറ്റി കൊണ്ടും കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ലോണിൻ്റെ വെഹിക്കിളിൻ്റെ വാലുവേഷനും അതുപോലെ തന്നെ നമ്മുടെ ഡൗൺ പേയ്മെൻറ്റിൻ്റെയും കാര്യങ്ങൾ വരുന്നത്.
അപ്പോൾ നമ്മൾ വെഹിക്കിളിൻ്റെ ഡോക്യുമെൻറ്റേഷൻ്റെ പാർട്ടും വാലുവേഷൻ്റെ പാർട്ടും പറഞ്ഞു. ഇനി ഏതൊക്കെ വെഹിക്കിളിനാണ് അല്ലെങ്കിൽ എത്ര പഴക്കമുള്ള വെഹിക്കിളിനാണ് ബാങ്ക് നമുക്ക് ലോൺ തരിക? ഓൾമോസ്റ്റ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഫെഡറൽ ബാങ്ക് പോലെയുള്ള ബാങ്കുകളാണെന്നുണ്ടെങ്കിൽ 7 വർഷത്തിൽ താഴെ പഴക്കമുള്ള വണ്ടികൾക്കാണ് അവർ ലോൺ ചെയ്യുള്ളൂ. അതിന് മുകളിലേക്ക് പഴക്കമുള്ള വണ്ടികളാണെങ്കിൽ ഫെഡറൽ ബാങ്ക് ലോൺ ചെയ്യില്ല. HDFC പോലെയുള്ള ബാങ്കുകളാണെങ്കിൽ മാക്സിമം 10 വർഷം വരെ പഴക്കമുള്ള വണ്ടികൾക്കാണ് HDFC loan ചെയ്യുള്ളൂ. പിന്നെ 15 വർഷം വരെ പഴക്കമുള്ള വണ്ടികൾക്ക് ലോൺ ചെയ്യുന്ന ബാങ്കുകളുണ്ട്. ചോളമണ്ഡലം, പൂനവാല, ടാറ്റ അങ്ങനെയുള്ള ബാങ്കുകൾ 15 വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്കും ലോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു 14 വർഷം പഴക്കമുള്ള വാഹനമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു വർഷമാണ് നിങ്ങൾക്ക് ലോൺ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഹ്യൂജ് ആയിട്ടുള്ളൊരു EMI നിങ്ങൾ ബെയർ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിലാണ് 15 വർഷം ഈ ഒരു ക്ലോസ് ടു 15 വർഷമായിട്ടുള്ളൊരു വാഹനം നിങ്ങൾ എടുക്കാൻ തയ്യാറാവുള്ളൂ. ഇപ്പോൾ നമുക്കൊരു 5 വർഷം EMI കിട്ടണമെന്നുണ്ടെങ്കിൽ 10 വർഷമെങ്കിലും പഴക്കമുള്ള വാഹനമാണ് നമ്മൾ എടുക്കാമുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഫെഡറൽ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2021 മോഡലൊക്കെ എടുത്തു കഴിഞ്ഞാലാണ് നമുക്കൊരു 4 വർഷം അല്ലെങ്കിൽ ഒരു 5 വർഷമൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വാഹനത്തിൻ്റെ ഏജും ഇതിൻ്റെ അകത്തൊരു ഫാക്ടറാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ആധാറും പാൻ കാർഡും നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വെഹിക്കിളിൻ്റെ RC ഇൻഷുറൻസും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോണിൻ്റെ എലിജിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയാൻ പറ്റും. നിങ്ങളുടെ പേരിൽ ലോൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളുടെ സിബിൽ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റും. അതിനുശേഷം ഡോക്യുമെൻറ്റേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 2 തൊട്ട് 4 ദിവസം വരെയാണ് ലോണിൻ്റെ പ്രോസസ്സിന് വേണ്ടി വരിക. അതിനുശേഷം നിങ്ങൾക്ക് ലോൺ അപ്രൂവ് ആയി ഡെലിവറി ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വെഹിക്കിൾ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നോർമലി നമ്മുടെ കാർ ലോണിനെ പറ്റിയിട്ട് നമുക്ക് അറിവുള്ള കാര്യങ്ങൾ. നമുക്ക് നമ്മുടെ എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന പോലെ നമ്മളതിന് റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.